Guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ മമ്മിയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എല്ലാവരും മമ്മിക്കും പപ്പയ്ക്കും വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യുക ഗൈസ്. ഇന്നിപ്പോൾ എത്ര ഡേറ്റ് എന്ന് വെച്ചാൽ സെപ്റ്റംബർ തേർഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ നാളെ മറ്റന്നൊക്കെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക എന്തായാലും. ബട്ട് സ്റ്റിൽ ഇന്നാണ് മമ്മിയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ എനിക്ക് പപ്പ ഒരു ഒരാഴ്ച മുൻപേ എനിക്ക് ഇങ്ങനെ അക്കൗണ്ടിൽ കാശിട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണിമ്മ ഞാൻ അക്കൗണ്ടിൽ കുറച്ച് കാശിട്ടിട്ടുണ്ട്, വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്, അപ്പോൾ മമ്മിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പപ്പ എനിക്ക് കുറച്ച് കാശ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ എന്താ മേടിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഇതിലൊക്കെ ആയിരുന്നു. അതല്ല ഇത്രയും ദിവസം കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ ഒന്നും മേടിക്കാനൊന്നും പറ്റിയില്ല. എന്താ മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഇത്രയും ദിവസം ഇരുന്നു. അപ്പോൾ ഇന്നാണ് വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഞാൻ മമ്മിയോട് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, മമ്മി ഞാൻ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ് എന്നുള്ള രീതിയിൽ, I mean friends വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പാലത്ത് ചുമ്മാ ഒന്ന് ഹാങ് ഔട്ടിന് പോവാന്നുള്ള രീതിയിൽ മമ്മിയോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മമ്മി അപ്പുറത്തെ റൂമിലാട്ടോ. അപ്പോൾ ഞാൻ എന്താ വിചാരിക്കണേന്ന് വെച്ചാൽ എന്തെങ്കിലും ഗോൾഡ് എടുക്കാന്നാണ്. അപ്പോൾ മമ്മിക്കും പപ്പയ്ക്കും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുകയാണ് ഞാൻ. പപ്പ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ഉത്തരവാദിത്വം തന്നെയാണ് ഏൽപ്പിച്ച് വെച്ച് ഏൽപ്പിച്ചിരിക്കുന്നത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പപ്പ നാട്ടിലുണ്ടെങ്കിൽ ഒബിയസ്ലി പപ്പ മേടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ പപ്പയുടെ ലെഫ്റ്റ് ഹാൻഡ് എന്നുള്ള രീതിയിൽ ഞാനാണ് ഇപ്പോൾ പോയി മേടിച്ചു കൊടുക്കുന്നത്. ആ കുട്ടി കോളേജിൽ പോയി. സോ ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം ഞാൻ റെഡി ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മമ്മിയോട് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ റിസ്ക് എടുത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മമ്മി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആസ് യൂഷ്വൽ പോവാ. പിന്നെ വാവക്കുട്ടി വണ്ടി അവിടെ കൊണ്ടുവച്ചിരിക്കുക. അപ്പോൾ കയറുമ്പാറ വരെ ഞാൻ നടന്നു പോകണം. പിന്നെ കാറെടുത്ത് പോകാന്ന് വിചാരിച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ല, അപ്പോൾ പിന്നെ കാറും എടുക്കണില്ല എന്ന് വിചാരിച്ചു. വണ്ടി പിന്നെ വെയിലൊന്നുമില്ല, നല്ല മഴയാണ്. മഴയുടെ പോലെ കാർമേഘമൊക്കെ മൂടിയിരിക്കുകയാണ്. അപ്പോൾ സ്കൂട്ടി റൈഡ് നല്ല രസമുണ്ടാവും. അപ്പോൾ ജിമ്മിന് പോയി വരുമ്പോഴത്തേനും ഞാൻ വേഗം പോയിട്ട് മേടിച്ചിട്ട് വരാം. So let's get into the video. ഹെയറും ചെറുതായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അഗാരോൻ്റെ ഹെയർ വോളിയമൈസർ ആണ് കേട്ടോ. ഇത് ഞാൻ ഡെയിലി ഡെയിലി ശരി ഡെയിലി എന്ന് പറയുന്നത് ഞാൻ എന്തെങ്കിലും ഒക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിത് യൂസ് ചെയ്യലുണ്ട്, മുടി ഒന്ന് ജസ്റ്റ് കേളിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. സോ യാ, ആ വാല് പോലെ നിൽക്കില്ല, അങ്ങോട്ട് കുറഞ്ഞു അല്ലേ? യെസ്. അപ്പോൾ let's go guys. കുറച്ചും കൂടി നേരത്തെ ഇറങ്ങായിരുന്നു, പക്ഷെ ഞാൻ ഇറങ്ങിയില്ല. കുറച്ച് വെള്ളം കുടിക്കാം. നീ ബൈ പോയിട്ട് വരാം.
ഓക്കെ ടാറ്റ, നോക്കി പോയിട്ട് കേട്ടാ.
എന്തെങ്കിലും വരുമ്പോൾ മേടിച്ചിട്ട് വരാം.
ഞാൻ വിളിക്കാം, ഫോൺ വിളിക്കാം.
Okay bye.
Okay, അവള് ഫ്രണ്ട്സിനെ കാണാൻ പോകാൻ പറഞ്ഞിട്ടേ. അവള് ഫ്രണ്ട്സുകളൊക്കെ ഷോപ്പിൽ പോകുന്ന ഫ്രണ്ട്സുകൾ.
മമ്മി ഏതൊരു കോളിലാണ് ഗൈസ്, അതുകൊണ്ട് തന്നെ
അപ്പൊ ഈ ടെൻത്ത് പഠിച്ച കുട്ടികളാണ്. അപ്പൊ.
അവര് വന്നെപ്പോഴും ഇവളെ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ നടക്കുവാണെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേനും ഞാൻ വേർത്തൊലിക്കും. വേർത്തൊലിക്കില്ല, കാരണം വെയിലില്ല, നല്ലൊരു ക്ലൈമറ്റ്. വണ്ടിയുടെ ഡിക്കിയിൽ റെയിൻകോട്ട് ഉണ്ടോണാവോ? കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രഡിക്റ്റബിൾ അല്ലാണ്ടാണ് മഴ പെയ്യും പെയ്യാതിരിക്കും ചെയ്യണത്. ഇപ്പോൾ വെയിലായിരിക്കും, എൻ്റെ അടുത്ത സെക്കൻഡ് മഴയായിരിക്കും. ഇപ്പോൾ പ്രഡിക്റ്റബിളേ അല്ല ഇപ്പം മഴ. ഇന്നിപ്പോൾ രാവിലെ നമുക്ക് വണ്ടി ആവശ്യമുണ്ടായിരുന്നു, അപ്പം അവനെ കൊണ്ടാക്കി വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഈ കാര്യം എനിക്ക് ഓർമ്മയില്ല. മീൻ പോണ്ട കാര്യം ഓർമ്മയുണ്ട്, വണ്ടിയുടെ കാര്യം ഓർമ്മയില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഒറ്റ ഇവരെ മീൻചട്ടി പിടിക്കുന്ന പോലെ ഞാൻ ഹെൽമെറ്റ് പിടിക്കണത്. വല്ല ലിഫ്റ്റും കിട്ടിയാൽ മതിയായിരുന്നു. ഓർഡർ കേട്ടോ കിട്ടുമോ നോക്കട്ടെ. ഫൈനലി നമ്മൾ നമ്മളുടെ വണ്ടിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. വയ്യാണ്ടായി പറഞ്ഞില്ലേ ഞാൻ ടയേർഡാവുന്നു അവിടെ എത്തുമ്പോഴത്തേനും. I am tired. പക്ഷെ എന്താ ചെയ്യാം, മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടിയില്ലെങ്കിൽ വേറെ ആര് ബുദ്ധിമുട്ടും അല്ലേ? ഇത് ഇത് കണ്ടിട്ട് പേടിയാവുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ഒരു പിമ്പിൾ വന്നിട്ട് അത് നല്ല വലുതായിരുന്നു, നല്ല വേദനയുണ്ട്. അതുപോലെ വലുതായി. ഇതാണ് ഞാൻ പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടോ, പക്ഷെ പൊട്ടുന്നുമില്ല. പൊട്ടുമ്പോ തന്നെ നല്ല വേദന. സോ നമുക്ക് വേഗം പോവാം ജ്വല്ലറി. ഓക്കെ ഗൈസ്, മമ്മിക്കുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി മമ്മിക്ക് കൊണ്ട് കൊടുക്കണം. യാ, എനിക്ക് അവിടെ നിന്ന് ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഓക്കെ ഞാൻ വരുമ്പോ മഴ ഉണ്ടായിരുന്നു. ഞാൻ പേടിച്ചു ഞാൻ നനയോന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഞാൻ നനഞ്ഞില്ല. ഓക്കെ, ഞാൻ എന്താ മേടിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അതോ എന്താ മേടിച്ച കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാം, മമ്മി അൺബോക്സ് ചെയ്യുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആലോചിക്കുന്നത് മമ്മിക്ക് ഇപ്പൊ കൊടുക്കണോ അതോ കുറച്ച് കഴിഞ്ഞ് കൊടുക്കണോ. നമുക്ക് പോണ വഴി ഒരു റോസ് ഫ്ലവറും കൂടി മേടിച്ചിട്ട് പോവാം. കുറച്ച് എന്തായാലും ആനിവേഴ്സറി അല്ലേ, അപ്പൊ കുറച്ചും കൂടി റൊമാൻറ്റിക് ആയിക്കോട്ടെ. പപ്പ അവിടെ നാട്ടിലില്ല, ഈ കൂടി കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിക്കോട്ടെ. അപ്പൊ പോണ വഴി ഒരു റോസ് ഫ്ലവർ മേടിച്ചിട്ട് പോവാട്ടോ നമുക്ക്. യാ, ഫൈനലി നമ്മൾ നമ്മളുടെ വണ്ടിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. വയ്യാണ്ടായി.
ഇത്ര മതിയാ?
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും മേടിച്ചിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ അങ്ങനെ ഗിഫ്റ്റ് കൊടുത്ത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ട് ഞാൻ അങ്ങനെ ജിമ്മിക്ക് പോയി. പിന്നെ നമ്മൾ നമ്മളുടെ പപ്പടിയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ് മൂന്നോ നാലാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. നമുക്ക് അന്ന് കൊടുക്കാൻ പറ്റിയില്ല, because mummy മൂന്ന് ദിവസം തീരെ നീക്കാൻ പോലും വയ്യാതെ കിടക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നാണ് മമ്മി കുറച്ചെങ്കിൽ കുറച്ച് ഉഷാറായിട്ടൊന്ന് നീറ്റിട്ടുള്ളത്. സോ ഞാൻ വിചാരിച്ചു ഇന്ന് കൊടുക്കാമെന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ റോസ് പൂവൊക്കെ അന്ന് നമ്മൾ മേടിച്ചില്ല. റോസൊക്കെ കണ്ടോ, അത്യാവശ്യം വാടിപ്പോയിട്ട്, വാടി വാടി കളറൊന്നും പോയിട്ടില്ല, പക്ഷെ അത് അത്യാവശ്യം വാടിപ്പോയിട്ടുണ്ട്. ആൻഡ് ഞാനത് അന്നും ഒളിപ്പിച്ച് വെച്ചതാണ്. അതിനെപ്പറ്റി ഇതുവരെ പറയുക. പപ്പ ഡെയിലി ചോദിക്കും കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. അവളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഒന്നും കൊടുത്തില്ല, അല്ലെങ്കിൽ എല്ലാ വർഷവും പപ്പ പപ്പ കൊടുക്കല കൊടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൊടുത്തോ കൊടുത്തോ ചോദിക്കുന്നുണ്ട്. പക്ഷെ മമ്മിക്ക് ഹെൽത്ത് ഭയങ്കര വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോയിലൊന്നും ഇരിക്കാൻ അധികം ആക്റ്റീവ് അല്ലായിരുന്നു. അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ ഫൈനലി കൊടുക്കുന്നത്. I mean രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ, ഇങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മമ്മി എന്തായാലും വിചാരിച്ചിട്ടുണ്ടാവും ഈ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റൊന്നുമില്ല, ചോദിക്കലൊന്നും ചെയ്ത് ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആകെ ആൾക്ക് വയ്യാണ്ട് കിടക്കായിരുന്നു. ഇന്നലേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വയ്യാണ്ട് കിടക്കുമായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തലവേദന വന്നിട്ട് ഇന്നാണ് ഇത്തിരി മെല്ലെ നീറ്റിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വാവക്കുട്ടിക്ക് എന്തൊക്കെ പാക്ക് എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് ആദ്യം മമ്മി എവിടെ എന്താ ചെയ്യണമെന്ന് പോയി നോക്കിയിട്ട് മെല്ലെ അമ്മേനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് കൊടുക്കാം. ഓക്കെ. Hi ma'am, എന്താ ചെയ്യണേ?
hello, ഞാൻ വാവുട്ടിക്ക് പാക്ക് ഉണ്ടാക്കിയ.
ആ എൻ്റെ ചെവിയിലില്ല അമ്മി കുറേ കുരുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് വേദനയൊന്നുമില്ല, പക്ഷെ അതിൽ ചൊറിയുണ്ട്. അപ്പൊ ചൊറിയുമ്പോ വേദനിക്കുക.
അതെയോ?
ഇതെന്ത് പാക്കാ?
ഇത് ഞാൻ വാവുട്ടിക്ക് തലയിൽ കറ്റാർവാഴയും പിന്നെ തൈരുണ്ട്, എഗ് വൈറ്റ് ഉണ്ട്.
ഓക്കെ ഗൈസ്, വാവുകുട്ടിക്ക് മാത്രമേ പാക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുള്ളൂ, എനിക്കൊന്നും ഉണ്ടാക്കി കൊടു
കൊറേ വളർത്തി തന്നു മുടി. എത്ര പാക്ക് നീ എന്നെ അങ്ങനെ പറയണം. രണ്ടെണ്ണത്തിന് നന്ദിന്ന് പറഞ്ഞ തൊട്ട് തേണ്ടിയില്ല ഭഗവാനെ. ഞാൻ പോട്ടെ, വേണ്ട,
വേണ്ട, അവിടെ നിക്ക് നിക്ക് നിക്ക്
ഇവിടെ ഇരിക്ക.
നിക്കുന്നേ.
എന്താ
എന്താ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ഒരു എക്സ്പീരിയൻസ് പറയുമോ?
ഇന്നലത്തെ എക്സ്പീരിയൻസ് പറയച്ചാ, ചത്ത് മരിച്ചു എണീച്ചു, ഉയർത്തെഴുന്നേറ്റു, യേശുപ്പം പോലെ ഉയർത്തെഴുന്നേറ്റു.
അതെ അല്ലേ,
എൻ്റെ പൊന്നു മക്കളെ, ഞാൻ മൂന്നാല് ദിവസമായിട്ട് ഞാൻ വെയ്യാണ്ടിരിക്കായിരുന്നു.
തലവേദന എന്ന് പറഞ്ഞ ഇതാണ് തലവേദന.
ഞാൻ മൂന്നാല് എൻ്റെ തലമുടി കെട്ടൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, സുന്ദരിയാണ്, ആസ് ഓൾവേസ് you Sundari.
ആ ഞാൻ Okay, thank you. ഞാൻ മൂന്നാല് ദിവസമായിട്ട് എനിക്ക് മെൻ്റലി എനിക്ക് മൈൻഡ് ശരിയില്ല, ചെവി വേദനയൊക്കെ ആയിട്ട് എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരു സുഖമില്ലാണ്ട് നടക്കണ്ടായിരുന്നു. ഒരു ഒന്നും വീട് കൊടുക്കാനും ഒന്നിനും വയ്യ, ഞാൻ കിടക്കന്നെ.
ഇല്ലെങ്കിൽ അമ്മ വീട് ഇട്ടില്ലെങ്കിൽ ഇടയ്ക്ക് ലൈവേലും വരലുണ്ട്. ഇപ്പൊ ഈ മൂന്ന് ദിവസം ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ അപ്പം എനിക്ക് കിടക്കന്നെയായിരുന്നു ഞാൻ, എനിക്ക് വയ്യായിരുന്നു, പറയാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ അത്ര ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഈ മിനിഞ്ഞാന്ന് രാത്രി തലവേദന വന്നു കേട്ടോ.
തടി പോയ പോലെ തോന്നുന്നു.
ഒരു പത്ത് മണിക്കൊക്കെ എനിക്ക് കിടക്കുമ്പോൾ തന്നെ ചെറുതായിട്ടുണ്ട്. അപ്പം എനിക്ക് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി തലവേദനയാണ്. അപ്പം ഞാൻ വേഗം പെയിൻ കില്ലർ മൈഗ്രെയിനിൽ ഞാൻ കഴിക്കുക, അതന്നെ എനിക്ക് കഴിക്കണം, വേറെ ഒന്നും കഴിച്ചാലും മാറില്ല. അപ്പം അത് നോക്കുമ്പോൾ ഈ മറ്റേ നമ്മൾ ഈ ഡ്രഗ്സൊക്കെ കഴിക്കുന്ന ആൾക്കാരത് കിട്ടിയില്ലെങ്കിൽ തപ്പൂലേ, അങ്ങനെ ഞാൻ കിടന്ന് പൊരിയൂട്ടെ. എൻ്റെ എനിക്ക് ഈ ഇരുപത് വർഷമായിട്ട് എനിക്ക് തലവേദന ഉള്ളപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇരുപതല്ല പത്തൊമ്പത് വർഷം ഈ ഗുളിക ഉണ്ടാവണം. ഇല്ലച്ച എനിക്കില്ലേ പേടിയാണ്, എനിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ തന്നെ എനിക്ക് പേടി. കാരണം ഈ ഗുളിക ഇല്ലച്ച എനിക്ക് പേടിയാണ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ എവിടേക്കെങ്കിലും പോകണം എന്നൊരു വിചാ ദിവസം വിചാരിക്കും, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്താണ്. ഇന്നലെ എനിക്ക് പോകാൻ പറ്റില്ല, കാരണം അമ്മാതിരി തലവേദന ഉണ്ടായിരുന്നു. രാത്രി പത്ത് മണിക്ക് തുടങ്ങിയിട്ട് ഇന്നലെ രാത്രി ആ ഇന്നലെ രാത്രി എട്ട് മണിക്കാട്ടോ മാറി.
കുറച്ച് ഉറക്കെ പറഞ്ഞു ഗൈസ്, ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ആ ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് മാറിയത്. ഈ രാത്രി തലവേദന വന്നപ്പോൾ തന്നെ ഈ ഗുളിക കാണാണ്ടായപ്പോൾ തന്നെ എൻ്റെ മൈൻഡ് ഫുള്ള് പോയിട്ടോ. പിന്നെ ഞാൻ ഹോമിയോയിൽ അവർ ഒരു പത്ത് തുള്ളി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് തന്നിട്ടുണ്ട്. ഞാനത് പത്ത് തുള്ളി വെച്ചിട്ട് ഒരു അഞ്ചാറ് വട്ടം കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും മാറിയില്ല കേട്ടോ. പിന്നെ രാവിലെ ആകുമ്പോഴത്തേനും പിന്നെ തുടങ്ങി ഛർദിയായി, വിരുന്നേരായി, അതുപോലെ ഛർദിയായി. ഇപ്പം എങ്ങനെയാ വെച്ചാൽ ഈ ആരോഗ്യമൊന്നും ഇല്ലാത്ത, ഇങ്ങനെ ശക്തി ശരീരത്തിന് ഇല്ലാത്തത് കൊണ്ട് ഛർദിക്കൊക്കെ പോകുമ്പോൾ ശ്വാസം വന്ന് ഇവിടെ കൂടെ വന്ന് മുട്ടും, ഛർദിക്കാൻ പറ്റില്ല.
ഓ ഇന്നലെ ഇന്നലെ വോമിറ്റ് ചെയ്തതിന് കണക്കില്ല ഗൈസ്. കാരണം ഞാൻ നീക്കണതേ മമ്മിയുടെ വോമിറ്റ് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ടാണ്.
ആ അത് ബക്കറ്റ് നമ്മുടെ ഇവിടെയൊക്കെ ചുറ്റും പണിക്കാർ അവരൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പുറത്തെവിടെയും പോയിട്ട് ഛർദിക്കാനുള്ളൊരു ഒരു ഇതില്ല, ഒരു കംഫർട്ടബിളും ഇല്ല. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ പണി നടക്കണോണ്ട് ഫസ്റ്റ് പറഞ്ഞ മതിൽ കെട്ടണതിൻ്റെ അപ്പോൾ അപ്പുറത്തേക്ക് നമ്മുടെ സ്ഥലം തന്നെയാണെങ്കിലും പാടം പോലെയാണ്, നമുക്ക് കുട്ടിമതിലാണ്, അതിൽ നിന്ന് അപ്പുറത്തേക്ക് ഞാൻ ഛർദിക്കും. എനിക്ക് ഈ ബക്കറ്റ് വെച്ച് ഛർദിക്കണേക്കാളും അതാണ് എനിക്കിഷ്ടം, ലാവിഷായിട്ട് ഛർദിക്കാം. ഈ ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഛർദി പിന്നെ പിന്നെ ഒരുമാതിരി നമുക്കൊരു ഇറിറ്റേഷനാണ്.
പിന്നെന്താന്നറിയോ, ബക്കറ്റ് വയ്ക്കാൻ നീച്ച് പോവാൻ വയ്ക്കില്ല.
ആ പിന്നെ ഞാൻ കിടന്ന് തല കുത്തിയിട്ട കോമഡി അതൊന്നും അല്ല. നമ്മള് നമ്മുടെ വീട്ടില് സഹായത്തിന് വരുന്ന മോളുണ്ട് ജഞ്ചു എന്ന് പറഞ്ഞിട്ട്, അവള് ആദ്യമായിട്ടാണ് ഈ തലവേദന എൻ്റെ കാണുന്നത്. അവള് പാവം കാര്യമൊക്കെ ചെയ്ത്
I mean മമ്മിയുടെ മമ്മി ചേച്ചി വന്നതിന് ശേഷം തലവേദന ഉണ്ട്. പക്ഷെ ആ ഗുളി കഴിച്ച് വരുമ്പത്തേനും മമ്മി ആ ആ അപ്പോഴത്തേനും മമ്മി മാറ്റും.
ഡെയിലി ഞാൻ ഗുളിക കഴിക്കും. ഡെയിലി അല്ല, തലവേദന വരുമ്പോ ഞാൻ ഗുളിക കഴിക്കും.
പക്ഷെ ഇന്നലെയാണ് മമ്മിയുടെ ശരിക്കത്തെ തലവേദന എന്താന്ന് ചേച്ചി അറിഞ്ഞത്.
എന്നിട്ട് ഉണ്ണി വാവയും ആ ഇവിടെ ഇവിടെ പിന്നെ എല്ലാവരും ഉണ്ട്, മറ്റേ പണി ഇവിടെ നടക്കുന്നുണ്ട്, പെയിന്റിങ് ഒക്കെയാണ് കേട്ടോ.
ചേച്ചി പേടിച്ചു ആകെ.
അപ്പൊ എനിക്ക് പറഞ്ഞ ഇവര് ഉണ്ണി വാവയും നമ്മൾക്കൊരു പ്രൊമോഷന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റപ്പാലത്തേക്ക് പോവുകയും ചെയ്തു. ഇവര് പോവാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ റോയലിലേതായിരുന്നു, പോവാതിരിക്കാൻ വേണ്ടി പറ്റൂല. അപ്പോഴാണ് ഞാൻ എന്നിട്ട് പറഞ്ഞു ചേച്ചീനെ വരാൻ പറയും ഉണ്ണി, കാരണം എനിക്ക് അത്രയും വയ്യ. എന്നിട്ട് പിന്നെ ആ കുട്ടി പാവം അതിനെ ആദ്യമായിട്ട് ഇങ്ങനെ കണ്ടിട്ട് രാവിലെ കഴിക്കും കൂടി ചെയ്തിട്ടില്ല അത്രേ. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇന്നാണ് പറയുന്നത് ചേച്ചി ഞാൻ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ ചേച്ചീനെ കാണുന്നത്, ഇവിടെ മോളെ ഇതിവിടെ സ്ഥിരാണെന്നുള്ളത് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ ഒരു കാര്യം.
ആ ഓക്കെ,
മമ്മിക്കൊരു സർപ്രൈസ് ഉണ്ട്,
എടുത്തിട്ടാ വേഗം പോയിട്ട്. എന്താ?
വേണോ?
ആ എന്തെങ്കിലും ഉണ്ടെന്നൊക്കെ എനിക്കറിയാം.
സർപ്രൈസ് വേണോ? ഗസ് ചെയ്യാൻ പറ്റും എന്താന്ന്?
എനിക്കങ്ങനെ ഗസ് അറിയില്ല. ഞാൻ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് ഇവരെന്താ ചെയ്തിരിക്കണമെന്ന് എനിക്കറിയില്ല.
അല്ല, എന്തിനായിരിക്കും സർപ്രൈസ്? എന്തിനായിരിക്കും?
എൻ്റെ വെഡിങ് ഡേ ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക്.
ആ.
ഞാനും കാത്തിട്ട് തന്നെ ഇരിക്കണേ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമോ വെച്ചിട്ട്. ഞാൻ ഇപ്രാവശ്യമില്ലേ എനിക്ക് ഒരു മൈൻഡ് കൊണ്ടോ ഒന്നും ഞാൻ ഓക്കെ ആയിരുന്നില്ല കേട്ടോ. ഞാനൊരു കേക്ക് പോലും കട്ട് ചെയ്തില്ല. കാരണം എനിക്കിപ്പോൾ ചെവിയൊക്കെ വേദനിക്കുക, തലവേദനിക്കൊക്കെ ആയതുകൊണ്ട്.
അല്ല, വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ കപ്പിൾസ് ഒരുമിച്ചുണ്ടെങ്കിലല്ലേ കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അല്ല, അല്ലെങ്കിലും ഞാൻ കേക്കൊക്കെ മുറിക്കാറൊക്കെ ഉണ്ട്. ഞാൻ കേക്ക് മുറിക്കാറൊക്കെ ഉണ്ട്, പായസം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. മറ്റേ പറയുക. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഒന്നും ചെയ്തില്ല. കാരണം എനിക്ക് മെൻ്റലി ഒക്കെ ഒരുതരം വേദനയ്ക്ക് എല്ലാം കൂടി ആയിട്ട് ദേഷ്യം വരാൻ തുടങ്ങി ലൈഫ്. കാരണം എത്ര വേദന സഹിക്കുക, എത്ര ഈ വേദന സഹിക്കുക. അപ്പം അതുകൊണ്ട് ഞാനില്ലേ ഈ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് ഒന്നിനും നിന്നില്ല. എനിക്ക് മനസ്സും ഓക്കെ അല്ലായിരുന്നു, മൈൻഡും ഓക്കെ അല്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് വിട്ടു. പക്ഷെ ഇവർ സർപ്രൈസ് ഉണ്ട് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, സർപ്രൈസ് കിട്ടുന്നത് എനിക്ക് ഇഷ്ടമാണ്. അത് എനിക്കില്ലേ നൂറ് രൂപയുടെ അണച്ചാലും പത്ത് രൂപയുടെ അണച്ചാലും അഞ്ച് രൂപയുടെ അണച്ചാലും
അതിപ്പോ ഈവൻ ചെറിയ ഗിഫ്റ്റ് ആണെങ്കിൽ കൂടി മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതാണ് ഞങ്ങളിപ്പോ ഈ ഒരു പൂരപ്പറമ്പിൽ പോയാൽ അല്ലെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ പോയാൽ കുഞ്ഞു കുഞ്ഞു ടോയ്സ് എങ്കിലും മമ്മിക്ക് കൊണ്ട് മേടിച്ചു കൊടുക്കണേ.
അത് എനിക്ക് ഇപ്പൊ നോക്കുമ്പോ ഓരോ ഒന്നും വേണ്ട. ഞാൻ എനിക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എവിടെയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നുണ്ട്, ഇനിയൊരു സാധനം കൂടെ ഉണ്ട്. ആ കുട്ടിയുടെ ഒരു വീടാണ്, ഒരു കുട്ടി കൊടുത്തൊരു വീടായിരുന്നു.
ആ, അവിടെ ഉണ്ടല്ലോ.
ആ എവിടെ ഒരു ഉണ്ട് ഒരു അട്ടപ്പെട്ടിയിൽ.
അത് ഞാൻ കളഞ്ഞു.
ഏയ് അത് കളയില്ല, അങ്ങനെ കളയൊന്നുമില്ല ഇവിടെ ആരും.
ഓ, അവിടെയൊക്കെ വൃത്തിയായിട്ടിരിക്കുക ഗൈസ്.
അത് വൃത്തിയാണ്.
കാരണം നമ്മൾ എന്താന്ന് വെച്ചാ ആ നമ്മളിതൊക്കെ ഇനി വൃത്തിയാക്കും കേട്ടോ.
ഞാനൊക്കെ ഇട്ടിരിക്കും. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക്
കാരണം വീട്ടിൽ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വൃത്തിയാക്കാ വൃത്തിയാക്കാ വെച്ചിട്ടാണ്.
നമ്മളൊക്കെ അത് എവിടെ മുകളിൽ എവിടെ ഉണ്ടതുണ്ടോ ഈ ഒരു സാധനമൊക്കെ എനിക്ക് ആരൊക്കെ തന്നതാണ്. ഇതൊക്കെ അവർ കളിച്ച് അല്ല,
ആ കീ ചെയിൻ കണ്ണൻ, സീതാൻ്റെ കണ്ണനല്ലേ?
ആ കണ്ണനാ, ആ അങ്ങനെ ആരോ തന്നതാണ് എനിക്ക്. ആ സീതാന്റെ കണ്ണൻ എവിടെ ടൂർ പോയിട്ട് എവിടെ കൊണ്ടുപോയിട്ട് ഇപ്പോഴും എൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ട്.
ടൂറ് പോയപ്പോ. ആ
ഇതൊക്കെ ആ കുഞ്ഞു പാവം മറന്നിട്ടുണ്ടാവും. എൻ്റെ ഫ്രണ്ടിന്റെ മോനാണ്, അവൻ എവിടെ ടൂറ് പോയപ്പോ എനിക്ക് കൊണ്ടു തന്നതാ. ഇത് നോക്കി നിങ്ങൾ, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, ഞാൻ വരാം എന്നാ ഗിഫ്റ്റ്.
പിന്നെ ഇത് ഇത് എനിക്ക് ആരും ലോലിപോപ്പ് തന്നതാ. ആര് തന്നത്? ആര് വാക്കുട്ടി ആരും എനിക്ക് തന്നതാ. അതുപോലെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടം പോലെ സാധനങ്ങൾ എൻ്റെ അടുത്ത്.
ഓക്കെ, അപ്പം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. നമുക്ക് റോസ് ഫ്ലവർ മാത്രം കൊടുക്കാം. പക്ഷെ ഇത് രണ്ടാമത് പോയി എടുക്കേണ്ട ആവശ്യം വരുമല്ലേ? നമുക്കത് എവിടെയെങ്കിലും കെട്ടിയിടാൻ പറ്റും. ഇതെനിക്ക് ഞാൻ ഇല്ലെങ്കിൽ ഇന്നാണെങ്കിൽ ഞാൻ ഉണ്ട് ഇതേപോലെ ഒരു നൈറ്റി പോലെ, നൈറ്റി അല്ല ഒരു ഫ്രോക്ക് ഞാൻ കാണിച്ചു തരാം, അതുപോലെ ഇട്ടിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും ട്രൗസറാണ് ഇടുക. അപ്പോൾ ആ ട്രൗസറിൽ വെക്കായിരുന്നു. ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു നൈറ്റി പോലുള്ളൊരു ഫ്രോക്കാണ് ഇട്ടിരിക്കുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഇത് ഉണങ്ങി പാവങ്ങൾ കേട്ടോ. ഇത് രണ്ടു ദിവസമൊക്കെ ഇതുകൊണ്ട് വാങ്ങി വെച്ചിട്ട്, കാരണം എനിക്ക് വയ്യായിരുന്നു, തലവേദന ചെയ്ത് കാരണം ഇവര് ഗിഫ്റ്റ് കൊണ്ടുവന്ന വീറ്റൊക്കെ എടുത്ത് വാങ്ങി എറിയും ഞാൻ. അമ്മാതിരി വയ്യാതെ കിടക്കുന്നുണ്ടായിരുന്നു. അയ്യോടാ, thank you so much baby.
ഷോ, എനിക്ക് അതാകെ വിഷമായി.
ഉണങ്ങി പക്ഷെ അത് നല്ല ഫ്രഷ് ആയിട്ട് മേടിച്ചായിരുന്നു.
സോറി മോളെ.
It's okay.
പാവ എൻ്റെ അടുത്ത് റെഡിയാവ് റെഡിയാവ് പറയുന്നുണ്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ഞാൻ ആ വയ്യാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടായിരുന്നു. കാരണം എനിക്ക് വയ്യ.
എന്തോ ആവട്ടെ പുല്ല് പറഞ്ഞിട്ട്.
ആ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ അത്
ഹാപ്പി ആയോ? ഞാൻ എടുത്ത് വെക്കോ ബുക്കിന്റെ ഇടയില്? മമ്മിക്ക് കൊടുത്ത റോസ് ഫ്ലവർ പോലും മമ്മി ബുക്കിന്റെ ഇടയിൽ എടുത്ത് വെക്കും.
തന്ന റോസ് ഫ്ലവർ ഞാൻ ബുക്കിന്റെ അടിയിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഈ വീഡിയോയിലെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു.
പണ്ട് ലവേഴ്സ് ഒക്കെ അങ്ങനെ ചെയ്യും, ഇത് മക്കളുടെ എടുത്ത് വെക്കരുത്.
ഞാൻ ആര് തന്നാലും എടുത്തേക്കും.
എന്നാ ശരി, ഞാൻ നീറ്റ് പോക്കോ, ബൈ
ബൈ.
എന്തായാലും അറിയാം ഒരു ഗിഫ്റ്റും കൂടി ഉണ്ടെന്ന്. അതാണ് അവിടെ കണ്ടത്. മമ്മി മമ്മിക്ക് അറിയാം എന്തായാലും ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ ഇതും കൂടി അങ്ങോട്ട് കൊടുക്കാം ഇപ്പൊ തന്നെ. ചേച്ചി അടുക്കള കത്തിക്കുവാണോ? ഇരിക്കുന്ന ഒന്നും കൂടി തരാം.
ഇനിയുണ്ടാ?
ആ
ഇനി ആ
ഏയ് മുള്ളുണ്ട്.
കുത്തിട്ടോ
അതാ
ചോര വെച്ചു, ചോര.
ഇനിയിപ്പോ സാരമില്ല.
ഹായ്, കവിതയുടെ ഒരു സിമ്പിൾ കണ്ടാ പിന്നെ ഇഷ്ടാ. ഇപ്പൊ ഈ ഇടയിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്, രണ്ട് കാര്യമുണ്ട്.
ആ മമ്മി ആഗ്രഹിച്ചത് തന്നെയായിരിക്കും. ഓക്കെ,
നോക്കുക, അവള് കുത്തി ചോര വരുത്തി റോസ്
അത് സ്നേഹത്തിന്റെ പ്രതീകമാണ്. കാണിക്ക്.
പൊട്ട് തൊട്ടത് കൊണ്ട്.
ഏയ് ഇതാ ചേച്ചി, ഞാൻ മമ്മിക്ക് മേടിച്ചു കൊടുത്തത് വെഡിങ് ആനിവേഴ്സറിക്ക്.
ആ അതെ, മുടിയൊക്കെ ഓക്കെയാണല്ലോ അല്ലേ?
എല്ലാം സെറ്റാണ്. ചോ എവിടെ?
ഇതെനിക്ക് ഇഷ്ടം.
ആ ഇത് ഞാൻ എടുത്തു.
സത്യം പറഞ്ഞ വാവയ്ക്ക് ഇരുന്നതാണ്.
അതെന്തത്?
അപ്പത്തേനും
പാവക്കുട്ടിക്ക് സർപ്രൈസ് ആയിട്ട് മേടിക്കണം പറഞ്ഞിട്ടിരുന്നതാണെന്നാണ് ഇപ്പൊ മമ്മി പറഞ്ഞത്.
ഈ കുറുപ്പന്ന് വന്നില്ല, വിളിച്ചു.
എങ്ങനെയുണ്ട്? കാണിച്ചു കൊടുക്കും.
അയ്യോ, ഇതൊരു രക്ഷയില്ല കേട്ടോ.
ഇതെന്താ? ഇതാ ഒരു കുഞ്ഞ് സ്റ്റഡ്.
ആ അത് ഇഷ്ടപ്പെട്ടു.
മമ്മിക്ക് കുഞ്ഞ് സ്റ്റഡ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അയ്യോ, ഇത് ഇഷ്ടപ്പെട്ടു.
മമ്മിക്ക് സെക്കൻഡ് സ്റ്റഡിൽ ഇടാം.
വാവക്കുട്ടിക്ക് ചോദിച്ച നിധിക്ക് വാവക്കുട്ടിക്ക് കൊടുക്കാം. ഞാൻ ഒന്ന് ഇടട്ടെ, എനിക്കല്ലേ സമ്മാനം തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വാവക്കുട്ടിക്ക് കൊടുക്കാം. വാവക്കുട്ടിക്ക് ഒന്ന് വാങ്ങിക്കൊടുക്കണം വിചാരിക്കുന്നുണ്ട്.
വാവ്, ഇതാ രസം, നല്ല രസമുണ്ട്.
അവിടെ തരാട്ടെ മമ്മി, ഒന്ന് ഇട്ട് നോക്കിയിട്ട്.
വാവ്, സൂപ്പർ.
Thank you മോളെ. ഇതിന് പിന്നിൽ കൈകളായിരുന്നെയാ?
പപ്പടെ പപ്പ പാവല്ലേ, വെഡിങ് ഡേയുടെ രണ്ട് മൂന്നാലഞ്ച് ദിവസം മുന്നേ തന്നെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു ക്യാഷ്. ഉണ്ണിമ ഞാൻ എത്ര രൂപ ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു സ്നേഹത്തോടെ ഇയാൾ എനിക്ക് ഇട്ട് തന്നതായിരിക്കുന്നു.
വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്, മമ്മിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്ന പറഞ്ഞു.
ഓ എന്തായാലും thank you so much. ഒരു ഇങ്ങനത്തെ എനിക്ക് എപ്പോഴും വെഡിങ് എനിക്ക് എപ്പോഴും ഗിഫ്റ്റ് തരാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ഗോൾഡായിട്ട് തരാറുണ്ട്. കഴിഞ്ഞ വട്ടം എനിക്കൊരു കമ്മൽ തന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കമ്മൽ, ഞാനത് അവിടെ ഉണ്ടത്. പിന്നെ അതിൽ വെച്ച് ഇതിന് മുൻപൊക്കെ ആണെങ്കിലും പാദസരൊക്കെ ആ സമയത്തൊക്കെ ഞാൻ ഈ സമയമാകുമ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കണതും ഈ വെഡിങ് ഡേ സമയത്തായിരിക്കും വാങ്ങിക്കുക കേട്ടോ. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്.
Thank you so much ഏട്ടാ.
അമ്മേ ഞാൻ സൈഡ് നല്ല രസമുണ്ട്.
ഏട്ടോ thank you so much. അപ്പൊ എന്തായാലും എനിക്കിഷ്ടമായി.
ഓക്കേ,
പക്ഷെ എനിക്ക് വയ്യായൊക്കെ കൊണ്ടേ എനിക്ക് ഇവരുടെ ഗിഫ്റ്റ് ഒന്നും സ്വീകരിക്കാൻ ഇപ്പൊ തന്നത് നന്നായി. ഇത് വെഡിങ് ഡേ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി.
കൊണ്ടുപോക്കോ നീയും നിന്റെ ഗിഫ്റ്റും എന്ന് പറയായിരുന്നു.
ആ പക്ഷെ എനിക്കിപ്പോ വയ്യാണ്ടൊക്കെ ആകുമ്പോ എനിക്ക് പ്രാന്ത ഗൈസ്.
പക്ഷെ ഇത് പപ്പട, ഇത് ഉണ്ണിയുടെയാണ്, ഇത് ഉണ്ണിയുടെ സ്നേഹാണ്.
ഇതാണ് ഞാൻ ആദ്യ ഹൃദയത്തിലേറ്റിയത്. Thank യുടാ, thank you. നിന്നെ ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ചേക്കാട്ടോ.
ഓക്കേടാ,
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉണ്ണി വാവിന് എനിക്ക് ജീവന ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എൻ്റെ കുട്ടികളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവരൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും.
thank. ഞാൻ ഒരു സ്റ്റോറി പറഞ്ഞു കൊടുത്താലോ നമുക്ക്?
ആ
അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നത്
അത് പറയണ്ട.
പറയണ്ടെന്ന് പറഞ്ഞു.
ആ പറഞ്ഞോ. പണ്ട് എനിക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, വേറൊന്നുമല്ല. എന്താണ്
ഞങ്ങൾ ആരും മമ്മിക്ക് ഞങ്ങളെ വേണമെങ്കിൽ ആട്ടി തുപ്പാം, ഒരു പ്രശ്നമില്ല.
ചവിട്ട് വിട്ടിട്ട്
പക്ഷെ വേറൊരാള് പറഞ്ഞ മമ്മിക്ക് അത് സഹിക്കില്ല ഗൈസ്. അങ്ങനെ ഒരു ദിവസം അമ്മമ്മയുടെ വീട്ടിൽ മമ്മി പെട്ടി കിടക്കെടുത്ത് ഇറങ്ങാൻ തന്നിട്ടുണ്ട്.
ഒരു വട്ടമല്ല, ഒരുപാട് വട്ടം. കാരണം
ഞങ്ങള് I mean അമ്മമ്മയും അമ്മച്ചനൊന്നും ഡീന്ന് പോലും വിളിക്കില്ല. അത്രയും വേറുള്ള പേര് കുട്ടികളെക്കാട്ടിലും നമ്മളെ സ്നേഹമുണ്ട് എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ നല്ല രീതിയിൽ അമ്മമ്മയും അമ്മച്ചനും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഡീന്ന് വിളിക്കില്ല, ഞങ്ങളെ ചീത്ത പറയില്ല, ഞങ്ങളെ കുറ്റം പറയില്ല, അങ്ങനെ പോലും ചെയ്യില്ല. പക്ഷെ എന്തെങ്കിലും അമ്മമ്മയും അമ്മച്ചനും ഞങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സജഷൻ പോലും പറഞ്ഞാൽ മമ്മി നല്ല രസമില്ലേ സജ
ഈ പെണ്ണ് പിന്നെ ഒരു ചക്കര കുട്ടിയാ. കാരണം എന്താ വെച്ചാ ഇത് ഇതില്ലേ, ഇതിൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാലും ഇതിന് കയ്യിൽ ഭദ്രാണ്.
സുരക്ഷിതരാണ്.
കാരണം എന്താ വെച്ചാ പാവം എന്റെ വാവക്കുട്ടിക്ക് സത്യം പറഞ്ഞാൽ അതിനൊക്കെ സഹിക്കില്ല കേട്ടാ. ഇവിടെ ഉണ്ട് കേട്ടോ എണ്ണയൊക്കെ തേച്ചിട്ട് നിക്ക് അല്ലേ, ഇവിടെയൊക്കെ ഉണ്ട്.
അല്ലാതെ നമ്മളുടെ വീട്ടിലെ കുഞ്ഞെ കുട്ടി, അവളെ കൊണ്ട് നമ്മളൊന്നും ചെയ്യിക്കില്ല.
ഇവിടെ ബ്രൂസ്ലി പോലും നടക്കുന്നുണ്ട് എണ്ണയൊക്കെ തേച്ചിട്ട്. ഇങ്ങ് നോക്ക വാക്കുട്ടിയോട് നിക്ക്.
അവളുടെ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, അത് മമ്മി ആടിക്കട്ടെ ആടിക്കട്ടെ
അയ്യോ ഇല്ല കേട്ടോ, എണ്ണയൊക്കെ തേച്ചിട്ട് മറ്റേ ആ മറ്റേ ഗുസ്തിക്കാരനെ പോലെ നിൽക്കണ്ടേ.
മെഴുകിയിരിക്കണവള്.
അല്ല, ഇന്നലെ ഒരു കോമഡി ഉണ്ടായി. ഇന്നലെ നമ്മൾക്ക് ഇവള് ജിമ്മിന് പോയില്ല, കാരണം രണ്ട് മൂന്ന് പ്രൊമോഷൻ്റെ വീഡിയോ ഒക്കെ എടുക്കാനും എഡിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് പോയില്ല. ഇവള് ജിമ്മിന് പോയില്ല. അപ്പൊ വാവക്കുട്ടിയാണ് പുറത്ത് പോയത്. അപ്പൊ വാവക്കുട്ടിയോട് ഞാനെന്ത് പറഞ്ഞു, നമ്മൾ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ പൂവിടുമ്പോ കുറച്ച് പൂ വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് അടുത്തൊന്നും പൊട്ടിക്കാല്ലോ, അപ്പൊ കുറച്ച് പൂ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് പറഞ്ഞു. പിന്നെ ഇന്നലെ നമ്മൾ റോയലിൽ പോയപ്പോ ഈ സ്വീറ്റ് കോൺ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മൂന്നെണ്ണം വാങ്ങിച്ചു. പക്ഷെ മൂന്നെണ്ണം വാങ്ങിക്കുമ്പോഴാണ് ഞാൻ ഉണ്ണിയോട് പറഞ്ഞത്, ഇവിടെ നമ്മുടെ എന്നെ നോക്കാൻ വേണ്ടിയിട്ട് മറ്റേ നമ്മുടെ രഞ്ജു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കുട്ടികൾക്കും കൂടി മൂന്നെണ്ണം വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു ഉണ്ണി ഇങ്ങനെ പിടിക്കുന്നു. അപ്പോൾ ഉണ്ണി പറഞ്ഞു മമ്മി സമയമായി മമ്മി വെട്ടം പോകുമ്പോഴത്തേനും വീട് കൊടുക്കണം വെച്ചിട്ട് അങ്ങോട്ട് പോന്നു. അപ്പോൾ ഉണ്ണി വാ പറഞ്ഞു ഇപ്പൊ കുഴപ്പമില്ല മമ്മി, അത് ഞങ്ങളുടെ രണ്ടാളുടെയും കൊടുത്തോ, ഞങ്ങൾ മേടിച്ച് പിന്നെ വാങ്ങിച്ചോളാം.
ഞാൻ പറഞ്ഞു നല്ല മനസ്സിനോടമ്മ.
ഉണ്ണി പറഞ്ഞു ആ അതെ ഞങ്ങളുടെ കൊടുത്തോളൂ സാരില്ല എന്ന് പറഞ്ഞു. അല്ലെ വാങ്ങിച്ചോന്ന് ഇവർ പറഞ്ഞില്ല, ഞങ്ങൾ കൊടുത്തോളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സമാധാനം ഇല്ല കേട്ടോ, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഒന്നുണ്ട് അത് മമ്മി കഴിച്ചോന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ തലവേദനിച്ചിട്ട് വിശന്നിട്ട് ഇരിക്കുകയല്ലേ, അപ്പം ഞാൻ കുറച്ച് കഴിക്കാന്ന് വെച്ച് എടുത്തു. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി വാങ്ങിക്കുമോ ചോദിച്ചു. അപ്പോൾ പിന്നെ ഉണ്ണി ജിമ്മിനും പോയില്ല. ഉണ്ണി ആണെച്ചാൽ അത് പോയിട്ട് ചടേന്ന് പോയി വാങ്ങിയിട്ട് വരും. ചെറുത് പറഞ്ഞു ഞാൻ പോയി വാങ്ങിക്കാന്ന്. സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞു. ചെറുത് പോയി വാങ്ങി. എനിക്കിതിന് ഒറ്റയ്ക്ക് വിടാൻ മനസ്സില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു പോയപ്പോൾ തൊട്ട് എനിക്ക് ടെൻഷനാണ്. അതുപോലെ തന്നെ അമ്മച്ചന്
അതെല്ലാം ഒരു മുന്നൂറ് വിളി വിളിക്കണം ആ കൊച്ചിന്.
ആ എന്നിട്ട് ഞാൻ ആ അമ്മച്ചനെ ഫുഡ് കൊണ്ട് കൊടുക്കാൻ ഒരു ദിവസം പോയപ്പോഴും ഇത് രാത്രി പോയിട്ട് എനിക്ക് ടെൻഷനാണ്. ചെറു എന്താ അറിയില്ല, ചെറുതിനെ എനിക്ക് ഒരുപാട് ഓവർ കെയറാണ്, ഒരു ഓവർ എനിക്ക് മനസ്സിലൊരു പേടിയാണ്. അത് എല്ലാ മക്കളും ചെറിയ മക്കളും അങ്ങനെയാണെങ്കിൽ എനിക്ക് ചെറുപ്പത്തിൽ അവളുടെ ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് അവളെ അവൾ കുറച്ച് വയ്യാണ്ടൊക്കെ ചെറുപ്പത്തിലെല്ലാ കുട്ടികൾക്കും വയ്യാണ്ടാവുമല്ലോ, അതുപോലെ അവൾക്കും ചെറുതായിട്ടൊരു വയ്യൊക്കെ വന്നിട്ട് ഒരു വയസ്സിലൊക്കെ കേട്ടോ അന്ന് നഷ്ടപ്പെടാൻ അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് പോയിട്ട് എനിക്ക് കിട്ടിയതാ.
ഫിക്സ് വന്നു.
അപ്പം അതുകൊണ്ട് അത്രയും എനിക്ക് അവളിനെ അത്രയും ജീവനാ.
അതുകൊണ്ടെന്താ ഈ ഇരുപത് വയസ്സിൽ ആ ടോർച്ചർ ഞാൻ അനുഭവിക്കണ്ടേ എനിക്ക്.
ആ ഇവിടെ നിങ്ങൾ പറയില്ലേ കമന്റ് ഇട്ടിട്ട് ആ ആ ചെറിയ കുട്ടീനെയും കൂടി ഒന്ന് ഇതാക്കൂന്നൊക്കെ. ഇവിടെ ഇന്നലെയും കൂടി ഉണ്ണി കരഞ്ഞു, ഏ ഞാൻ ഈ വീട്ടിലത്തെ കുട്ടിയല്ലേ, എല്ലാം വാവ വാവ എനിക്കും കുഴപ്പമില്ല, വാവയ്ക്ക് വേണ്ടി വിട്ടു കൊടുക്കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഇതിനൊരു പരിധിയില്ലേ പറഞ്ഞിട്ട് ഈ കുട്ടി ഇന്നലെ ഇവിടെ ഇരുന്ന് കരഞ്ഞു. അറിയോ, ചെറുതിനെ പറഞ്ഞപ്പോൾ അത്രയും ഞാൻ അതിന് ഫ്രീഡാണ്, അത്രയും എനിക്ക് എനിക്ക് എൻ്റെ അവളുടെ മുഖമൊന്നും മാറി എനിക്ക് സഹിക്കില്ല. പക്ഷെ ഇവളെന്ത് ചെയ്താലും എനിക്ക് അങ്ങനെ ഇവളെൻ്റെ അടുത്തേക്ക് വരുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നത് തന്നു. എന്നിട്ട് പോയി പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത് വരുന്നവേ എനിക്ക് ടെൻഷനായിരുന്നു കേട്ടോ. എന്നെ ആയിരം വിളി വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ അതാണ് പറഞ്ഞു വന്നത്. ഉണ്ണിയാവുമ്പോൾ അവൾ പോയി സിമ്പിളായിട്ട് വാങ്ങിയിട്ട്, ചെറുതിന് കഴിയില്ല എന്നല്ല, അവൾ ഇന്നലെ കറക്റ്റായിട്ട് പൂ വാങ്ങിച്ചിട്ട് വന്നു, അവൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നു.
അവൾക്കും കോൺഫിഡൻസ് ഉണ്ട്, എനിക്കും കോൺഫിഡൻസ്, പക്ഷെ മമ്മിക്കില്ല.
പക്ഷെ എനിക്ക് ആ അത് ചെറിയ കുട്ടിയെ, ഇപ്പൊ എൻ്റെ അമ്മയ്ക്ക് ഞാൻ അഞ്ചാമത്തെ കുട്ടിയാണ്. ഇപ്പോഴും എൻ്റെ അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ മാത്രം ഒരു പഠിച്ചലാണ്. ഇന്നലെ അമ്മച്ചൻ ഒരു കോമഡിയാണ്, ഞാൻ എന്തെങ്കിലും കാരണത്തിൽ തെറ്റിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയില്ല വെച്ചാൽ അമ്മച്ചൻ അവിടെ പുഴക്കും, മറ്റുള്ള എല്ലാവരും വിളിച്ചിട്ട് ഇതാക്കും. പക്ഷെ വേറെ ആര് വന്നോ പോയി അമ്മച്ചനത് അറിയില്ല. പക്ഷെ ഞങ്ങൾ ഞാൻ എൻ്റെ കുട്ടികളവിടെ എത്തിയിട്ടില്ല വെച്ചല്ലേ അമ്മച്ചന് പിന്നെ അവിടെ മാനസികമാണ്. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ തെറ്റിയ പോവാതൊക്കെ ഇരുന്നല്ലേ വിടില്ല മൂപ്പര്.
ആൾ അത്തത്തിനെ വിളിച്ചിരിക്കണോ എന്തായിരുന്നോ എന്താ മറ്റേ എന്താ അത്തത്ത് അത്താവട്ടെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
ആ
ഓണത്തിനൊക്കെ നിങ്ങൾ വരും, പക്ഷെ എന്താ ഒരു വിചാരം ഉണ്ടാവില്ലേ അമ്മച്ചൻ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്ത ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആള്.
അതെ അതെ. ആ പിന്നെ അതുപോലെ അതുപോലെ ഞാൻ ഏതൊരു വിഷുവിന് പോവാതിരുന്നു. ആളാട് വിഷു അടുത്ത വിഷുവിന് എൻ്റെ കുട്ടികളോടില്ല ഈ വിഷു ഞാൻ ഇവിടെ കൊണ്ടാടില്ല വെച്ചിട്ടാണ്. അപ്പൊ
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് കൈ നന്നായിട്ട് കടയുന്നുണ്ട്. അപ്പൊ ഹാപ്പി ആണോ ഉമ്മതാ?
ഹാപ്പിയാണെടാ.
അപ്പൊ ഇത്ര അപ്പൊ
ഇത് നിക്ക് നിക്ക്, ഇത് വാവയ്ക്കുള്ള ഉമ്മ, ഇത് ഉണ്ണിക്കുള്ള ഉമ്മ, ഇത് പപ്പയ്ക്കുള്ള ഉമ്മ.
അത് രണ്ടുമ്മ അത് പറ്റില്ല.
അത് ഭർത്താവല്ലേ?
ഭർത്താവ് കർത്താവൊന്നുമില്ല, മക്കൾ കഴിഞ്ഞിട്ട് മതി ഭർത്താവ്.
ഭർത്താവ് കൃതാവെന്നൊന്നുമില്ല, കൃതാവ് ഇവിടെ.
ആ
അപ്പോൾ നമ്മളുടെ ഫോട്ടോ ഓണം ഫോട്ടോഷൂട്ട് വരുന്നുണ്ട്, നമ്മളുടെ കുറേ പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, നല്ല നല്ല വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്.
അമ്മയ്ക്ക് എന്റെ മുഖം മറിച്ച് സംസാരിക്കാലോ.
ആ ഇല്ലേ, ഹോം ടൂർ വരുന്നുണ്ട്. അതൊരു ഒന്നൊന്നര ഹോം ടൂർ ആയിരിക്കും.
ഗൈസ്, നിങ്ങൾ മുന്നേ കണ്ട വീടേ അല്ല ഇപ്പൊ. വീട് മാറി, നന്ദനം വീട് മാറി, ഇപ്പൊ ന്യൂ നന്ദനം വീടായി.
ഇപ്പം അപ്പം അതുകൊണ്ട് ഹോം ടൂർ വരുന്നുണ്ട്. ഒരുപാട് ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ലാസ്റ്റ് അതിൻ്റെ അറ്റകുറ്റപ്പണികളിലാണ്. കുറച്ചും കൂടി കഴിഞ്ഞ ആ ഓണത്തിന് മുൻപ് തന്നെ ഞാൻ ഹോം ടൂർ ഇടണം.
മേ ബി ഓണാകുമ്പത്തേനും
വെയിൽ ചതിക്കുകയാണ് കേട്ടോ. വെയിൽ വേണം നമ്മൾക്ക്. മഴ കാരണമാണ് വൈകിയത്. ഇല്ല വെച്ചാൽ നമ്മൾ ഈ മാസം ലാസ്റ്റ് കൊണ്ട് തന്നെ അത്തത്തിന് ഞാൻ വലിയ പൂക്കളമൊക്കെ ഇടണമെന്ന് വിചാരിച്ചാണ് പണി നടക്കുന്നത്. നമ്മൾ പൂക്കളം ഇടുന്നുണ്ട്, കുഞ്ഞൊപ്പിക്കലാണിപ്പോൾ. പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം വലിയ പൂക്കളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആ അപ്പോൾ നിങ്ങൾ എന്തായാലും കാത്തിരിക്കട്ടെ. ഇനി വരുന്നത് നല്ല അടിപൊളി വീഡിയോസുകളാണ്, മിസ് ചെയ്യരുത്, കാത്തിരിക്കുക. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ആ പിന്നെ ആ പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട് പണി എന്തായിന്ന്.
ഓണത്തിന് നമ്മൾ എല്ലാരും വരും, ആ വ്ളോഗ് എടുക്കും.
പണി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, കുറച്ച് പണിയും കൂടി ഉള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ ഹോം ടൂറായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ടാറ്റാ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർ, ഓ എൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ഞാനും എൻ്റെ മമ്മിയുടെ കുട്ടിയായ ഉണ്ണിയുടെയും വക Signing off.
ബാ, സൈനിങ് ഓഫ്.
തൊട്ടിട്ട് നമ്മൾ സുന്ദരി, നമ്മൾ സുത്തുമണി, നമ്മൾ സുന്ദരി, നമ്മൾ സുത്തുമണി.